നമസ്കാരം, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് completion plan submit ചെയ്ത് ഒക്യുപ്പൻസി ലഭിച്ച ഒരു കെട്ടിടത്തിന് ഏത് രീതിയിലാണ് tax assessment ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ ആദ്യം നമ്മൾ സിറ്റിസൺ ലോഗിനകത്ത് കയറുക. ഇവിടെ രണ്ട് ഓണേഴ്സാണ് നമുക്കുള്ളത്. ഏതെങ്കിലും ഒരാളുടെ ലോഗിനകത്ത് കയറിയതിന് ശേഷം ന്യൂ ആപ്ലിക്കേഷൻ എടുക്കുക. അതിനകത്ത് പ്രോപ്പർട്ടി ടാക്സിൻ്റെ ഓപ്ഷൻ ഉണ്ടായിരിക്കും. അതിൽ അസസ്മെൻറ്റ് സർവീസിൽ tax assessment, അതിനകത്ത് ന്യൂ tax assessment അതെടുത്തു കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ ഡിസ്ട്രിക്റ്റ്, ലോക്കൽ ബോഡി സെലക്ട് ചെയ്ത് കൊടുക്കുക, വാർഡ് നെയിം കറക്റ്റ് കൊടുക്കുക, അതിനുശേഷം പ്രൊസീഡ് കൊടുക്കുക. പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ അടുത്തത് ഹൗസ് നെയിമാണ് ചോദിക്കുന്നത്. ഇവിടെ ഇംഗ്ലീഷിലും മലയാളത്തിലും ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഗൂഗിൾ ട്രാൻസ്ലേറ്റിൽ പോയിട്ടാണ് സാധാരണ ചെയ്യാറ്. നിങ്ങൾക്ക് എളുപ്പം ഏതാണോ അതിനനുസരിച്ച് ചെയ്യാം കേട്ടോ. മാൻഡേറ്ററി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുക. പോസ്റ്റ് ഓഫീസ് എല്ലാം ചെയ്തതിന് ശേഷം പ്രൊസീഡ് കൊടുക്കുക. ഓക്കെ, അടുത്തത് ഓണറുടെ നെയിമാണ് ചോദിക്കുന്നത്. നമുക്കിവിടെ രണ്ട് ഓണേഴ്സാണ് ഉള്ളത്. രണ്ട് ഓണേഴ്സിൻ്റെയും അഡ്രസ്സ് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ലോക്കൽ ബോഡി കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. വാർഡ് നെയിം കൊടുക്കുക. ഹൗസ് നെയിം കൊടുക്കുക. ലോക്കൽ പ്ലേസ് കൊടുക്കുക. മെയിൻ പ്ലേസ് കൊടുക്കുക. പോസ്റ്റ് ഓഫീസ് വളരെ വേഗത്തിൽ ചെയ്തു പോകാൻ പറ്റുന്നതാണ് കേട്ടോ. അതിനുശേഷം mobile number, Aadhaar card number, ഇത്രയും ചെയ്തതിന് ശേഷം സേവ് കൊടുക്കുക കേട്ടോ. സേവ് കൊടുത്ത് ആഡ് മോറിൽ പോയിട്ട് നമ്മൾ രണ്ടാമത്തെ ഓണറുടെ ഡീറ്റെയിൽസ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
ഇതൊന്നും ഡീറ്റെയിൽ ആയിട്ട് പറയണ്ടല്ലോ, ഞാൻ പെട്ടെന്ന് ചെയ്തു പോകുന്നുണ്ട് കേട്ടോ. House name, local place, main place കൊടുക്കുക, പോസ്റ്റ് ഓഫീസ്, അടുത്തത് മൊബൈൽ നമ്പർ, ഇത് കഴിഞ്ഞാൽ ആധാർ കാർഡ് നമ്പറാണ്. ഇത്രയും കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് പേരുടെ ഡീറ്റെയിൽസ് ഇവിടെ ആഡ് ആയിട്ടുണ്ടായിരിക്കും കേട്ടോ. അത് കഴിഞ്ഞാൽ പ്രൊസീഡ് കൊടുക്കുക. അതിനുശേഷം ലൈസൻസി ഡീറ്റെയിൽസ് ആണ്. ലൈസൻസ് ടൈപ്പ് ഏതാണെന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ലൈസൻസ് നമ്പറും കൃത്യമായിട്ടൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം സേവ് ചെയ്ത് പ്രൊസീഡ് കൊടുക്കുക. അടുത്ത വില്ലേജ്, സർവേ നമ്പർ ഡോക്യുമെൻറ്റ് നോക്കി കൃത്യമായി ഉറപ്പ് വരുത്തിയിട്ട് കൊടുക്കുക. റീസർവേ നമ്പർ ഉണ്ടെങ്കിൽ അത് കാണിക്കുക. ലാൻഡ് ടൈപ്പ് കാണിക്കുക. പ്ലോട്ട് ഏരിയ കൃത്യമായിട്ട് കാണിക്കുക. ഓക്കെ, ഇവിടെ സേവ് ആയിട്ടുണ്ട്. നമുക്ക് ഒരു ഒറ്റ ഡോക്യുമെൻറ്റേ വരുന്നുള്ളൂ, അതുകൊണ്ട് നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഇനി ഡോക്യുമെൻറ്റ്സ് ഉണ്ടെങ്കിൽ നമുക്കിത് ആഡ് മോർ എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ ഉണ്ട്, അതുവഴിയൊക്കെ ചെയ്യാം കേട്ടോ. അത് കഴിഞ്ഞാൽ പ്രൊസീഡ് കൊടുക്കുക. പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ കംപ്ലീഷൻ ഡേറ്റ് ആണ് ചോദിക്കുന്നത്. കംപ്ലീഷൻ ഡേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞാൽ occupancy certificate നമ്പർ നമ്മളുടെ, ഞാനിപ്പോൾ ഇവിടെ കാണിച്ചു തരാം നിങ്ങൾക്ക് വേണമെങ്കിൽ. ഇതാണ് നമുക്ക് ഒക്യുപ്പൻസി കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടും. ഇതിനകത്ത് ഡേറ്റും നമ്പറും ഒക്കെ ഉണ്ടായിരിക്കും കേട്ടോ. അതൊക്കെ കൃത്യമായിട്ട് കൊടുക്കുക. അത് കഴിഞ്ഞാൽ പാർഷ്യൽ കംപ്ലീഷൻ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് പാർഷ്യൽ കംപ്ലീഷൻ അല്ല, വൺ ടൈം ടാക്സ് ആവശ്യമില്ല, ചെറിയ ഏരിയ വരുന്ന വീടാണ്. അത് കഴിഞ്ഞ് നമ്മൾ പ്രൊസീഡ് കൊടുക്കുക. പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ ബിൽഡിംഗ് സോൺ ചോദിക്കുന്നുണ്ട്. പ്രൈമറി ആണ്. റോഡിൻ്റെ ടൈപ്പ് ഇവിടെ 5 മീറ്ററിൽ താഴെയുള്ളൂ, 1.5 മീറ്ററിൽ കൂടുതലുണ്ട്, അപ്പോൾ അത് കൊടുക്കുക. നിയറസ്റ്റ് റോഡ് നെയിം കൃത്യമായിട്ട് റോഡിൻ്റെ പേര് കൊടുക്കുക. എത്ര ഡോർ നമ്പറാണ് ആവശ്യമുള്ളതെന്ന് ചോദിക്കുന്നത്. ഇവിടെ നമുക്ക് ഇവരുടെ തന്നെ ആവശ്യത്തിനുള്ള ഒറ്റ ഫ്ലോർ വരുന്ന ഗ്രൗണ്ട് ഫ്ലോറും ഒരു സ്റ്റെയർ ക്യാബിനും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒറ്റ നമ്പർ ആവശ്യമുള്ളൂ, അത് കൊടുക്കുക. സേവ് ചെയ്യുക. സേവ് കൊടുത്തതിന് ശേഷം ഇവിടെ ഡോർ നമ്പറിൻ്റെ ഓപ്ഷനിൽ പോയിട്ട് ഡോർ നമ്പർ 1 കൊടുക്കുക. ഫ്ലോർ നമ്പർ നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറും സ്റ്റെയർ ക്യാബിനും മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ഗ്രൗണ്ടും ഫസ്റ്റുമായിട്ട് സെലക്ട് ചെയ്യണം കേട്ടോ. ഒക്യുപ്പൻസി ടൈപ്പ് റെസിഡൻഷ്യലാണ്. പ്ലിന്ത് ഏരിയ കറക്റ്റ് നോക്കി ഉറപ്പ് വരുത്തി എത്രയാണ് പ്ലിന്ത് ഏരിയ ഉള്ളതെന്ന് നോക്കിയിട്ട് അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇവിടെ കോമൺ ഏരിയാസ് ഒന്നും വരുന്നില്ല, അപ്പോൾ 0 കൊടുക്കുക. ഡോർ ടൈപ്പ് ന്യൂ കൺസ്ട്രക്ഷൻ ആണ്, അത് കൊടുത്ത് സേവ് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ ഇവിടെ നമുക്ക് ground floor comma first floor വന്നിട്ടുണ്ട്. റെസിഡൻഷ്യലാണ് ഓക്യുപ്പൻസി ടൈപ്പ് കാണിച്ചിട്ടുള്ളത്. പ്ലിന്ത് ഏരിയ കറക്റ്റ് വന്നിട്ടുണ്ട്. ടൈപ്പ് ഓഫ് കൺസ്ട്രക്ഷൻ കറക്റ്റാണ് വന്നിട്ടുള്ളത്. പ്രൊസീഡ് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അവിടെ കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. നമ്മളൊക്കെ ഒന്ന് നോക്കി ഉറപ്പ് വരുത്തുക. അടുത്ത ഫ്ലോർ ഏരിയ ഡീറ്റെയിൽസ് ആണ്. നമുക്ക് ഫ്ലോർ നെയിം, ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ ഏരിയ കൃത്യമായിട്ട് ഡ്രോയിങ് നോക്കി ഉറപ്പ് വരുത്തി കൊടുക്കുക. 70.26 ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ ഏരിയ വരുന്നത്. കോമൺ ഏരിയ 0 ആണ് വരുന്നത്. സ്റ്റെയർ ക്യാബിൻ ഫസ്റ്റ് ഫ്ലോറായിട്ട് കാണിച്ചിട്ടുള്ള സ്റ്റെയർ ക്യാബിൻ 7.29 ഏരിയ വരുന്നത്. കോമൺ ഏരിയ 0 ആണ്. റൂഫ് ടൈപ്പ് കോൺക്രീറ്റ് ആണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ പേഴ്സൻറ്റേജ് ആണ് ഇവിടെ ചോദിക്കുന്നത്, അത് കൊടുക്കുക. ഫ്ലോർ ടൈപ്പ് നിങ്ങൾ ഏത് മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത് അതിനനുസരിച്ചുള്ള അതിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചുള്ളൊരു പേഴ്സൻറ്റേജ് അവിടെ കൊടുക്കുക. ഇവിടെ ഇവരുടെ ഫ്ലോറിങ് കംപ്ലീറ്റ് ആയിട്ടില്ല, പേഴ്സൻറ്റേജ് കുറച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം ഇത് ഓക്യുപ്പൻസി എടുക്കുന്ന സമയത്ത് ഇവരുടെ ഫ്ലോറിങ് കംപ്ലീറ്റ് ആയിട്ടില്ലായിരുന്നു കേട്ടോ. അടുത്ത ബിൽഡിംഗ് ഏജ് ചോദിക്കുന്നുണ്ട്. ബിലോ 10 ഇയേഴ്സാണ്. AC വരുന്നില്ല, ബയോഗ്യാസ് വരുന്നില്ല. ബിൽഡിംഗ് യൂസേജ് ഇവരുടെ തന്നെ ഓൺ ഹൗസാണ്, അത് കൊടുക്കുക. സബ് യൂസേജ് കൊടുക്കുക. റെൻ്റ് ഔട്ട് ചെയ്യുന്നില്ല എന്നുള്ളത് ഓൾറെഡി അവിടെ സെലക്ട് ആയി കിടക്കുന്നുണ്ട്, നോ എന്നുള്ളത്. അതിൽ തന്നെ പോവുക. നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്കുള്ളതാണെങ്കിൽ അതിനനുസരിച്ച് കൊടുക്കുക കേട്ടോ. അടുത്ത എസ്റ്റിമേറ്റ് ടാക്സ് ജനറേറ്റ് ആയി വന്നിട്ടുണ്ട്. ഓക്കെ ആണെങ്കിൽ നമ്മൾ പ്രൊസീഡ് കൊടുക്കുക. അടുത്തത് ബിൽഡിങ്ങിൻ്റെ completion plan, അതിൽ ഡോക്യുമെൻറ്റ് നമ്പറാണ് ചോദിക്കുന്നത്. അവിടെ നമ്മൾ റെഗുലറൈസേഷൻ ഓർഡർ നമ്പർ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആ completion plan, ബിൽഡിംഗ് പ്ലാൻ ഒന്ന് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് അപ്രൂവ് ചെയ്ത് കിട്ടിയ ബിൽഡിംഗ് പ്ലാന് അപ്ലോഡ് ചെയ്യുക. occupancy certificate ഇതുപോലെ തന്നെ ഒന്ന് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പ്രൊസീഡ് കൊടുക്കുക. ഓക്കെ, നമുക്ക് പ്രിവ്യൂ ആയിട്ട് കാണിച്ചു തന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ടൈപ്പ് ചെയ്തതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ എന്നുള്ളതൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ പ്രിവ്യൂ ആയിട്ട് കാണിച്ചിട്ടുള്ളത്. ഒക്കെ നോക്കി ഉറപ്പ് വരുത്തി ഓക്കെ ആണെങ്കിൽ, മിസ്റ്റേക്കൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കിവിടെ താഴെ പ്രൊസീഡ് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ഓക്കെ, പ്രൊസീഡ് കൊടുത്ത് അടുത്തത് ഡിക്ലറേഷനാണ്. ഡിക്ലറേഷൻ ടിക്ക് ചെയ്യുക, പ്രൊസീഡ് കൊടുക്കുക. രണ്ട് ഓണേഴ്സുമാണിത് വെരിഫൈ ചെയ്യേണ്ടത്. കാരണം ഇത് സിറ്റിസൺ ലോഗിൻ വഴി ചെയ്യുന്ന ആപ്ലിക്കേഷനാണ്, ഓർഗനൈസേഷൻ ലോഗിൻ വഴി ചെയ്യുന്നതല്ല. അപ്പോൾ ഈ രണ്ട് ഓണേഴ്സും വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ സബ്മിറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് OTP കിട്ടിയിട്ടുണ്ട്. അത് കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് സബ്മിറ്റ് കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇനി ഒരാളതും കൂടി കിട്ടാനുണ്ട്. അവർക്കും നമ്മൾ OTP അയക്കുക. അപ്പോൾ നമ്മളുടെ OTP ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ രണ്ട് ഓണേഴ്സും വെരിഫൈ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ നമ്മൾ സബ്മിറ്റ് കൊടുക്കുക കേട്ടോ. ഓക്കെ, ഇപ്പോൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ആയിട്ടുണ്ട്. ഇത്രയേ നമുക്ക് ചെയ്യാനുള്ളൂ. കൂടുതൽ കൺഫ്യൂഷൻസ് ഒന്നും ഇല്ല. ഞാൻ കുറച്ച് ഫാസ്റ്റായിട്ടാണ് പറഞ്ഞു പോയിട്ടുള്ളത്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സ് വഴിയോ അല്ലെങ്കിൽ വാട്സപ്പ് വഴിയോ ചോദിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.